എന്താണ് e rupee, എങ്ങനെയാണ് e rupee ഉപയോഗിക്കേണ്ടത്, e rupee കൊണ്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളും എന്തൊക്കെയാണ്, എങ്ങനെ ഒരു e rupee അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണ് e rupee എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഡിജിറ്റൽ ആയിട്ടുള്ള ഒരു നോട്ട് കറൻസിയാണ് e rupee എന്ന് പറയുന്നത്. അതായത് നമ്മൾ കൊണ്ടു നടക്കുന്ന നോട്ടുകൾക്ക് പകരം നമ്മുടെ മൊബൈൽ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ചിട്ടോ നമുക്ക് ഡിജിറ്റലായിട്ടുള്ള നോട്ടുകൾ കാണാനും ഇത് കൈമാറ്റം ചെയ്യുവാനും സാധിക്കും. ഇതാണ് ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ e rupee എന്ന് പറയുന്നത്. പക്ഷേ ഇതുകൊണ്ടുള്ള ഉപയോഗം എന്താണെന്ന് നിങ്ങൾക്കൊരു പക്ഷേ സംശയം ഉണ്ടാകും. അപ്പോൾ ഈ അടുത്ത കാലത്ത് കർണാടക സർക്കാർ വളരെ പാവപ്പെട്ടവർക്ക്, കിണറില്ലാത്തവർക്ക് കുഴൽ കിണർ കുഴിക്കുന്നതിന് വേണ്ടി ഉള്ള പണം കൊടുത്തു. ഈ പണം കൊടുത്തത് e rupee ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ വളരെ പാവപ്പെട്ടവരായിട്ടുള്ളവർക്ക് ഇതെങ്ങനെയാണ് e rupee ഉപയോഗിക്കേണ്ടതെന്ന് അറിയില്ല. ഇവർക്ക് e rupee കിട്ടിയിരിക്കുന്നത് എസ് എം എസ് വഴിയും ക്യു ആർ കോഡ് വഴിയുമാണ്. അതായത് Q R code S M S വഴിയൊക്കെ സെൻഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതിനെ റെഡീം ചെയ്താണ് ക്യാഷാക്കി കുഴൽക്കിണർ കുഴിക്കാൻ വരുന്നവർക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ ഉപയോഗം എന്ന് പറയുന്നത് യഥാ സർക്കാർ ആർക്കാണോ പണം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അവർക്ക് തന്നെ ഈ പണം കിട്ടുന്നു. ഇത് മറ്റൊരാവശ്യത്തിന് വേണ്ടി ചെലവാക്കാൻ കഴിയില്ല. അതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. പിന്നെ ഇത് സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ മാത്രം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടല്ല ഈ റുപ്പി കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാ കാര്യങ്ങൾക്കും, അതായത് നമ്മൾ കയ്യിൽ കൊണ്ട് കടന്ന് നടക്കുന്ന പണത്തിന് പകരം, അതായത് ഇനിയുള്ള കാലഘട്ടത്തിൽ വരും വർഷങ്ങളിൽ ഒരുപക്ഷെ നമ്മൾ ഫിസിക്കലായിട്ടുള്ള നോട്ട് തന്നെ ഉണ്ടാവില്ല. അല്ലാതെ നമുക്കറിയാം നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലുള്ള പൈസ നമുക്ക് ഗൂഗിൾ പേ വഴിയോ നെറ്റ് ബാങ്കിങ് വഴിയോ എ ടി എം കാർഡ് വഴിയോ ഒക്കെ നമുക്ക് കൈമാറ്റം ചെയ്യാൻ പറ്റും. പക്ഷേ ഇത്തരത്തിലുള്ളതിനേക്കാളും കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആണ് e rupee എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ മൊബൈൽ ഫോണിൽ നമുക്ക് e rupee കാണാൻ പറ്റും. അതായത് നോട്ടുകളുടെ രൂപത്തിൽ തന്നെ, നോട്ടിൻ്റെ അതേ രൂപത്തിലല്ല, അതേ സ്റ്റൈലിലൊന്നും അല്ല, കുറച്ചുകൂടെ വ്യത്യസ്തമായിട്ട് വളരെ സിമ്പിളായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇത് രണ്ട് രൂപ, അഞ്ച് രൂപ, പത്ത് രൂപ, ഇരുപത് രൂപ, ഞാനിതിവിടെ കാണിച്ചു തരാം. അഞ്ഞൂറ് രൂപ, രണ്ടായിരം രൂപ വരെയുള്ള ഡിജിറ്റൽ റുപ്പി, ഈ റുപ്പി നമുക്ക് ഇപ്പോൾ കേന്ദ്ര സർക്കാർ റിസർവ് ബാങ്ക് വഴി കൊടുത്തിട്ടുണ്ട്. അത് ഇപ്പോൾ അവൈലബിൾ ആണ്, നമുക്ക് ആർക്ക് വേണമെങ്കിലും എടുക്കാൻ പറ്റും. അപ്പോൾ ഇതുകൊണ്ടുള്ള പ്രധാനപ്പെട്ട ഗുണങ്ങളെന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മൾ ആമസോണിൽ നിന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്നോ ഗിഫ്റ്റ് വൗച്ചറുകൾ വാങ്ങുന്നുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യാം, നമുക്ക് മറ്റൊരാൾക്ക് ഈ ഗിഫ്റ്റ് വൗച്ചർ വാങ്ങിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അയാൾക്കത് ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ, നമ്മൾ ഫ്ലിപ്കാർട്ടിൻ്റെ ഒരു ഗിഫ്റ്റ് വൗച്ചറാണ് കൊടുക്കുന്നതെങ്കിൽ അത് ഫ്ലിപ്കാർട്ടിൻ്റെ ആപ്പിനകത്ത് മാത്രമാണ് അത് ഉപയോഗിക്കാൻ പറ്റുന്നത്. അപ്പോൾ അതുപോലെ ഇപ്പോൾ തുടക്കത്തിൽ സർക്കാരിന് ഒരു പദ്ധതിയുടെ ഫലമായിട്ട് കുറച്ച് തുക ഒരാൾക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആരുടെയും സഹായമില്ലാതെ, ഒരു ഇടനിലക്കാരനുമില്ലാതെ നേരിട്ട് അയാളുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലായിരിക്കും ഈ e rupee വൗച്ചർ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ അയാൾ ചെയ്യേണ്ടത്, അയാൾ എന്താവശ്യത്തിനാണോ ഈ പൈസ കിട്ടിയത് ആ ആവശ്യക്കാരൻ വരുമ്പോൾ ഇയാൾ ആ ക്യു ആർ കോഡോ അല്ലെങ്കിൽ എസ് എം എസ് ആയിട്ട് വന്നിട്ടുള്ള മെസ്സേജോ ഒന്ന് കാണിച്ചു കൊടുക്കുമ്പോൾ അയാൾക്ക് റെഡീം ചെയ്തെടുക്കാൻ പറ്റും. ആ ക്യാഷ് അയാൾക്ക് കിട്ടും. അപ്പോൾ ഇത്തരത്തിൽ വരുമ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഗുണമെന്ന് പറഞ്ഞാൽ പൈസ ഒരു കാരണവശാലും ആർക്കാണോ ലഭിക്കേണ്ടത് അയാൾക്ക് കിട്ടും. മറ്റൊരു ഗുണമെന്ന് പറയുന്നത് നമ്മൾ ഒരാൾക്ക് കൃത്യമായിട്ട് അയച്ചു കൊടുക്കുന്ന പൈസ കൃത്യമായിട്ട് കിട്ടും, അയാൾക്ക് തന്നെ കിട്ടും. പിന്നെ ഇതിന് ഗൂഗിൾ പേ പോലെയുള്ള അത്രയും കോംപ്ലിക്കേഷൻ, ഗൂഗിൾ പേ കോംപ്ലിക്കേഷൻ ഉണ്ടെന്നല്ല പറയുന്നത്, ഇൻ്റർനെറ്റ് ബാങ്കിങ് അതിനേക്കാളും കുറച്ചുകൂടെ എളുപ്പമാണ്. അതായത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിനെ ഒരിക്കലും നമ്മൾ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നില്ല. അപ്പോൾ നമ്മുടെ പൈസ, നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലുള്ള പണം തീർത്തും സുരക്ഷിതമായിരിക്കുകയും ചെയ്യും. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഗുണങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ദോഷം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കിത് ഉപയോഗിക്കണമെങ്കിൽ അല്ലെങ്കിൽ റെഡീം ചെയ്യണമെങ്കിൽ നമ്മളൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം. അതിനുശേഷം നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഒരു അക്കൗണ്ട് ലിങ്ക് ചെയ്യണം. ബാങ്ക് അക്കൗണ്ടിനെ നമ്മൾ e rupee എന്ന് പറയുന്ന ഒരു ആപ്പുമായിട്ട് ലിങ്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് നമുക്കിത് ഉപയോഗിക്കാനും പറ്റുന്നത്. അപ്പോൾ എങ്ങനെയാണ് e rupee രജിസ്റ്റർ ചെയ്യുന്നത്, അതിനുശേഷം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നമുക്ക് ഞാനിവിടെ കാണിക്കാൻ പോകുന്നു. അപ്പോൾ ഒട്ടും സമയം കളയുന്നില്ല, നമുക്ക് എസ് ബി ഐയുടെ e rupee app ഡൗൺലോഡ് ചെയ്ത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള പ്ലേ സ്റ്റോർ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് മുകളിൽ കാണുന്ന സെർച്ച് ബാറിൽ e rupee എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എസ് ബി ഐയുടെ e rupee app കിട്ടും. അപ്പോൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്കും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് ക്ലിക്ക് ചെയ്ത് ആ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പോൾ ഇതുപോലെ ആയിരിക്കും ആപ്ലിക്കേഷൻ. വളരെ വേഗത്തിൽ മുപ്പത്തി രണ്ട് എം ബി ആണ് ഫയൽ സൈസ് വരുന്നത്. അപ്പോൾ നമുക്ക് വളരെ വേഗത്തിൽ തന്നെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആവും. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ആണ് നമുക്ക് ഇത് കുറച്ച് കാര്യങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ രജിസ്റ്റർ ചെയ്തതിന് ശേഷമാണ് നമുക്ക് ഈ റുപ്പിയൊക്കെ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഞാനിവിടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തു. അതിനുശേഷം ഞാനിവിടെ ഓപ്പൺ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തു. ഫസ്റ്റ് ഇൻ്റർഫേസ് വരുന്ന ഇതുപോലെയാണ്. അപ്പോൾ നമ്മളിവിടെ എൻ്റർ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഫോണിൻ്റെ എസ് എം എസ് ഫോൺ കോളൊക്കെ ഒന്ന് അലോ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് ഇതിൻ്റെ ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് വളരെ കുറേയധികം കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതൊന്ന് വായിച്ച് നോക്കാം. അല്ല എങ്കിലും പ്രശ്നമൊന്നുമില്ല, നമ്മളെ റിസർവ് ബാങ്കിൻ്റെ വരുന്നത് തന്നെയാണ്. അപ്പോൾ നമ്മൾ അലോ അക്സെപ്റ്റ് ചെയ്യുക. അതിനുശേഷം ദാ ഇതുപോലെ കുറച്ച് പരസ്യങ്ങൾ കാണിക്കും. നമുക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകാം. അല്ല എങ്കിൽ നമുക്ക് ഇങ്ങനെ നെക്സ്റ്റ് എന്ന് പറഞ്ഞ് സ്ലൈഡ് ചെയ്തതിന് ശേഷം താഴെ സ്റ്റാർട്ട് എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ഏതാണോ ആ സിമ്മാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. സെലക്ട് ചെയ്ത് വെരിഫൈ സിം എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ നമ്മളെ ഫോണിലൊരു എസ് എം എസ് ഫോണിലൊരു ബാലൻസ് ഉണ്ടാവണം. അപ്പോൾ തന്നെ ഒരു എസ് എം എസ് പോവുകയും അതിനുശേഷം നമുക്കത് ദാ ഇതുപോലെ ഗ്രീൻ ബട്ടൺ കാണാം. അതിനുശേഷം കണ്ടിന്യൂ കൊടുക്കുക. സക്സസ്ഫുള്ളായിട്ട് രജിസ്റ്റർ ചെയ്തു എന്ന് കാണിക്കും. അതിനുശേഷം നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടെ ചെയ്യാനുണ്ട്. സെറ്റപ്പ് ആപ്പ് പിന്ന്, അതായത് സെറ്റപ്പ് ആപ്പ് പിൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ഫോണിൻ്റെ ഫിംഗർ പ്രിൻ്റ് ഉണ്ടെങ്കിൽ അതോ നമ്മുടെ ഫോണിൽ നാലക്ക പിൻ നമ്പരോ നമ്മളെന്താണോ ഉപയോഗിക്കുന്നത് അതുവഴി നമുക്ക് നമ്മുടെ ഇതിനൊരു ലോക്ക് സെറ്റ് ചെയ്യുക. അതിനുശേഷം എൻ്റർ your name എന്നുള്ളിടത്ത് നിങ്ങൾ ആധാറിൽ കൊടുത്തിട്ടുള്ള പേരെന്താണോ ആ പേരാണ് നിങ്ങളവിടെ ടൈപ്പ് ചെയ്യേണ്ടത്. അതായത് നമ്മുടെ എക്സ്പാൻഷൻ ഒന്നും വേണ്ട. ആധാറിൽ ചിലപ്പോൾ ഇനിഷ്യലാണ് കൊടുത്തിട്ടുള്ളതെങ്കിൽ ഇപ്പോൾ അതേപോലെ തന്നെ നിങ്ങളതവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വളരെ സിമ്പിൾ സ്റ്റെപ്പാണ്. അപ്പോൾ നമ്മൾ പേര് ടൈപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് താഴെ കണ്ടിന്യൂ എന്ന് പറഞ്ഞൊരു ബട്ടൺ ഉണ്ടാവും. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് കാണിക്കാം. ഇവിടെ കണ്ടിന്യൂ എന്ന് പറഞ്ഞ് താഴെ ഒരു ബട്ടൺ ഉണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് റിക്കവറബിൾ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കണ്ടോ, അതിനവിടെ നമുക്കിവിടെ കണ്ടിന്യൂ എന്ന് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് കൊടുത്താൽ മതി. അതിനുശേഷം continue set your wallet PIN, അതായത് നമുക്ക് ഇതിനകത്തൊരു ഈ റുപ്പി കാണില്ലേ, അതിനൊരു പിൻ നമ്പർ സെറ്റ് ചെയ്ത് കൊടുക്കണം. ഈ പിൻ നമ്പർ ഉപയോഗിച്ചിട്ടാണ് നമുക്ക് പൈസ വരികയും പോഴും തിരിച്ച് റെഡീം ചെയ്യാനും നമുക്ക് പൈസ അയക്കാനൊക്കെ ഈ പിൻ നമ്പർ ആവശ്യമാണ്. അപ്പോൾ രണ്ട് പ്രാവശ്യം ആറക്ക പിൻ നമ്പറാണ്, ഏതെങ്കിലും ആറക്ക നമ്പർ സംഖ്യ നമ്മളവിടെ ടൈപ്പ് ചെയ്താൽ മതി. അത് ഉറപ്പിക്കുന്നതിന് വേണ്ടി രണ്ടാമത് വീണ്ടും അതേ പിൻ നമ്പർ തന്നെ നമ്മൾ വീണ്ടും ഒരിക്കൽ കൂടെ ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഈ പിൻ നമ്പർ നിങ്ങൾ മറന്നു പോവാതെ എപ്പോഴും ഓർമ്മിച്ച് വയ്ക്കുക. ഇവിടെ താഴെ റിസർവ് ബാങ്കിൻ്റെ ഒക്കെ ആണെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മളവിടെ സെറ്റ് ചെയ്തു. സെറ്റ് ചെയ്തതിന് ശേഷം നമുക്കിവിടെ കണ്ടിന്യൂ എന്ന് പറഞ്ഞാൽ എല്ലാം സക്സസ്ഫുള്ളായി. കണ്ടിന്യൂ എന്ന് പറഞ്ഞ ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതായത് ലാസ്റ്റ് സ്റ്റെപ്പ് വരും. ലിങ്ക് ബാങ്ക് അക്കൗണ്ടാണ്. നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്യണം. അതിന് താഴെയുള്ള കണ്ടിന്യൂ ബട്ടൺ കൊടുത്തതിന് ശേഷം നമ്മുടെ പേര് ഡീറ്റെയിൽ എല്ലാം നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ നമുക്കിവിടെ താഴെ കണ്ടോ, നമ്മൾ എസ് ബി ഐയുടെ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ നമുക്കിത് വളരെ എളുപ്പമാണ്. എസ് ബി ഐയുടെ ദാ ഇവിടെ എസ് ബി ഐ ബാങ്ക് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം നിങ്ങൾ ഏത് ബാങ്കാണോ ആ ബാങ്കിൻ്റെ ഈ റുപ്പി നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നം ഒഴിവാകും കേട്ടോ. നിങ്ങൾ എസ് ബി ഐയുടെ തന്നെ ചെയ്യണമെന്നില്ല. മറ്റൊരു ബാങ്കിലാണെങ്കിൽ ആ ബാങ്കിൻ്റെ ഇപ്പോൾ ബറോഡ ബാങ്ക് ഈ റുപ്പി എന്ന് ടൈപ്പ് ചെയ്താൽ അങ്ങനെ കിട്ടും. അപ്പോൾ അത് ചെയ്തതിന് ശേഷം ഇതുപോലൊരു ഓപ്ഷൻ വരും. ഇവിടെ നിങ്ങളുടെ കൈവശമുള്ള ബാങ്കിൻ്റെ എ ടി എം കാർഡിൻ്റെ അവസാനക്ക ഒരു പന്ത്ര പതിനാറക്ക നമ്പറുണ്ടാവും. അതിൽ അവസാന ആറക്ക നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. തുടർന്ന് നമ്മൾ അതിൻ്റെ കാർഡിൻ്റെ പതിനാറക്ക നമ്പറിന് താഴെ അതിൻ്റെ എക്സ്പയറി ഡേറ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ വാലിഡിറ്റി ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് ആ ഡേറ്റ് മാസവും വർഷത്തിൻ്റെ അവസാനത്തെ രണ്ടക്കവും നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ചെയ്താൽ മാത്രമേ നമ്മുടെ കാർഡ് വഴിയാണ് ഇത് ആക്ടിവേഷൻ ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ കൊടുക്കുമ്പോൾ റെഡിയായി. ഇതാണ്, ഇത്രയേ ഉള്ളൂ. നമ്മൾ ഈ റുപ്പി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. ഇനി എനിക്ക് ഈ ആപ്പിൽ ഇതാ ഇവിടെ വാലറ്റ് എന്ന് പറഞ്ഞ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ സോറി ഇൻസഫിഷ്യൻറ്റ് ബാലൻസ്, ബാലൻസ് ഒന്നും ഇല്ല എന്ന് പറഞ്ഞ് കാണാം. അപ്പോൾ ഇതാ ഇവിടെ കണ്ടോ, എനിക്കിവിടെ നോട്ടുകൾ, ഡിജിറ്റലായിട്ടുള്ള നോട്ടുകൾ വന്നു. ഇതാ ഇവിടെ രണ്ട് രൂപ എന്ന് കാണാം, അഞ്ച് രൂപ കാണാം, അടുത്ത് വരുന്നത് പത്ത് രൂപ കാണാം, പിന്നെ നമുക്ക് ഇരുപത് രൂപ, പിന്നെ വരുന്നത് അൻപത് രൂപ, അത് കഴിഞ്ഞ് നൂറ് രൂപ, നൂറ് രൂപ കഴിഞ്ഞിട്ട് ഇരുന്നൂറ് രൂപ, പിന്നെ അഞ്ഞൂറ്, രണ്ടായിരം. അപ്പോൾ ഇപ്പം നിലവിൽ ഫിസിക്കൽ നോട്ട് നൂറ് രൂപ വരുന്നത് നൂറ് രൂപയുടെ എല്ലാത്തിലും ഉണ്ട്. അതേ സംഭവം തന്നെയാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ദാ ഇവിടെ കണ്ടോ, വ്യൂ വാലറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടോ നമുക്കിവിടെ സെൻഡ് പൈസ അയക്കുന്നതിന് ലോഡ് ചെയ്യാൻ ദാ ഇവിടെ ലോഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട് താഴെ. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ദാ ഈ നോട്ടിൽ പ്രസ് ചെയ്ത് പിടിച്ച് മുകളിലേക്കൊന്ന് സേവ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, അവിടെ മുകളിൽ രണ്ട് രൂപ എന്ന് പറഞ്ഞ് വന്നു. അപ്പോൾ ഇനി നമുക്കിതിനെ ആഡ് ചെയ്യാൻ താഴെ ലോഡ് ഡിജിറ്റൽ റുപ്പി എന്ന് പറഞ്ഞ താഴെയുള്ള ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കവിടെ താഴെ നമ്മുടെ ബാങ്ക് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് കാണാം. അപ്പോൾ നമ്മൾ ലോഡ് ഡിജിറ്റൽ റുപ്പി എന്ന് പറഞ്ഞാൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ യു പി ഐ ഡിയിൽ നിന്നും നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാം. നമ്മൾ ഈ ഇപ്പോൾ ആഡ് ചെയ്തിട്ടുള്ള ബാങ്കിൽ നിന്ന് ആഡ് ചെയ്യാൻ വേണ്ടി ആ ബാങ്ക് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മളിവിടെ ലോഡ് ഡിജിറ്റൽ റുപ്പി എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഇതിലേക്ക് ഡിജിറ്റൽ റുപ്പി ആഡായി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളെ ബാങ്ക് അക്കൗണ്ടായിട്ട് ഇതെല്ലാം ലിങ്ക് ആയതുകൊണ്ടാണ് ഇങ്ങനെ ക്ലിയർ ആയിട്ട് വരുന്നത്. ഇനി നമ്മൾ വ്യൂ ബാലൻസ് നോക്കിക്കഴിഞ്ഞാൽ അവിടെ എനിക്കൊരു രണ്ട് രൂപയുടെ നോട്ട് കാണാൻ പറ്റും. ഇതാ ഇവിടെ കറണ്ട് ബാലൻസ് രണ്ട് രൂപ എന്ന് പറഞ്ഞ് കാണാം. ഈ രണ്ട് രൂപ ഇനി ആർക്ക് വേണമെങ്കിലും ഇതേപോലെ ഈ റുപ്പി ഉപയോഗിക്കുന്നവർക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ തുടക്കത്തിൽ ഗൂഗിൾ പേ ഇതേപോലെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഗൂഗിൾ പേ പോലെയുള്ള ആപ്പുകൾ ഉള്ളവർക്ക് മാത്രമേ അയക്കാൻ പറ്റൂ. ഇനി ഭാവിയിൽ എല്ലാ ഗൂഗിൾ പേയിലും ബിമ്മിലെല്ലാം, ഈ ബിമ്മിലൊക്കെ ഇപ്പോഴും ഉണ്ട്, ഇതിലൊക്കെ ഈ റുപ്പി ആക്ടിവേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പൈസ അയച്ചു കൊടുക്കാൻ പറ്റും. നിലവിലിപ്പോൾ നമുക്ക് ഇതിൽ നിന്നും ഇത് ഇതാ ഇവിടെ ക്യു ആർ കോഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് മറ്റൊരാളുടെ ഗൂഗിൾ പേയിലേക്ക് പൈസ അയക്കുന്നതിനുള്ള ഓപ്ഷൻ ഉടൻ തന്നെ വരുന്നതാണ്. അപ്പോൾ നമുക്കിത് നമ്മളെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നുള്ള പൈസയാണ് നമ്മൾ ഇത്തരത്തിൽ ഡിജിറ്റൽ നോട്ടാക്കി മാറ്റുന്നത്, അതിനുശേഷമാണ് അയക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ആഡ് ചെയ്ത് വെച്ചിരിക്കുന്ന പൈസ നമുക്കിതുപോലെ നമുക്ക് എന്ത് ചെയ്യാം. അപ്പോൾ ഇതാ ഈ ക്യു ആർ കോഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ക്യാമറ ഓൺ ആവും. അപ്പോൾ നമുക്ക് ഗവൺമെൻറ്റിൽ നിന്നൊക്കെ ക്യു ആർ കോഡാണ് നമുക്ക് തരുന്നതെങ്കിൽ ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ ക്രെഡിറ്റ് ആവും. അതുപോലെ നമുക്ക് ഇത് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് നമ്മുടെ കോൺടാക്ട് ലിസ്റ്റിലുള്ള ആൾക്കാരെ ഈ റുപ്പി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവരെ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് അവർക്ക് പൈസ ആഡ് ചെയ്യാനും പിൻവലിക്കാനും നമ്മൾ ഗൂഗിൾ പേ ഉപയോഗിക്കുന്ന അതേ സ്റ്റൈല് തന്നെയാണ്, രീതികളൊക്കെ അത് തന്നെയാണ്. പക്ഷേ ഇവിടുത്തെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് നേരിട്ടല്ല ഈ പൈസ നമ്മുടെ മറ്റൊരാൾക്ക് അയച്ചു പോകുന്നത്, ഇത് ഒരു വൗച്ചറായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് പുതിയ ഒരു സംവിധാനം. അപ്പോൾ നമ്മൾ ഇത് വെർച്വൽ I D ഇത് മറ്റൊരാൾക്കുണ്ടെങ്കിൽ മാത്രമാണ് ഇപ്പോൾ പറ്റുന്നത്. ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ എല്ലാ ഗൂഗിൾ പേ പോലെയുള്ള ആപ്പുകളിലും യു പി ആപ്പുകളിലെല്ലാത്തിലും അവൈലബിൾ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളിത് രജിസ്റ്റർ ചെയ്യുക. അതുപോലെ ദാ ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്. നമ്മളിത് ഇതെല്ലാം അയച്ചു കഴിഞ്ഞാൽ നമുക്ക് ട്രാൻസാക്ഷൻ ഹിസ്റ്ററി നോക്കിയാൽ കാണാം. ഇനി ഏറ്റവും താഴെ ഇടത് സൈഡ് നമ്മുടെ പ്രൊഫൈലാണ്. അവിടെ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ഒരു ക്യു ആർ കോഡ് കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ ക്യു ആർ. അപ്പോൾ മറ്റൊരാൾക്ക് ഇത് സ്കാൻ ചെയ്തുകൊണ്ടോ ഷെയർ ചെയ്ത് കൊടുത്തുകൊണ്ടോ അയാൾക്ക് നമ്മളെ നിന്നും പൈസ സ്വീകരിക്കാനോ വാങ്ങാനോ ഒക്കെ പറ്റും. പിന്നെ വരുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇനി ഇതാ ഇവിടെ കണ്ടോ കളക്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എമൗണ്ട് ടൈപ്പ് ചെയ്ത് നമുക്കൊരു ക്യു ആർ കോഡ് ജനറേറ്റ് ചെയ്ത് ഒരാൾക്ക് അയച്ചു കൊടുക്കാം. അപ്പോൾ അയാൾക്ക് ഈ റുപ്പിയോടെ അയാൾ തന്നെ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അയാളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും നമുക്ക് പൈസ ഇങ്ങോട്ട് ക്രെഡിറ്റ് ആവുന്നതാണ്. നമുക്കിത് ഇവിടെ ഇങ്ങനെ ഒരു ക്യു ആർ കോഡ് ജനറേറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ ഇതും വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇതൊക്കെ തുടക്കത്തിൽ നമുക്ക് കാണുമ്പോൾ ഇതൊക്കെ എന്തൊക്കെയോ ഭയങ്കര പ്രശ്നമാണ്, കോംപ്ലിക്കേഷൻ ആണെന്നൊക്കെ തോന്നും. പക്ഷേ വരും കാലത്ത് നമ്മളെല്ലാവരും ഇത് വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കും. കാരണം ഗൂഗിൾ പേ പോലെയുള്ള ആപ്പുകൾ വന്നപ്പോഴും ഇതേ പ്രശ്നം എല്ലാവർക്കും ഉണ്ടായിരുന്നു. അത് മാറി എല്ലാവരും ഇതും സിമ്പിളായിട്ട് ഉപയോഗിക്കുന്നൊരു കാലം വളരെ കുറച്ച് കാലങ്ങൾ കഴിയുമ്പോൾ വരും. അതിനുവേണ്ടി സർക്കാർ തന്നെ വളരെയധികം പത്രങ്ങളിലൊക്കെ പരസ്യം കൊടുക്കുകയാണ് ഈ റുപ്പി ഉപയോഗിക്കുമെന്നൊക്കെ. അത് കഴിയുമ്പോൾ മറ്റൊരു കാര്യമാണ് നമ്മളുടെ ഹെൽത്ത് സേവനങ്ങൾ ആരോഗ്യ മേഖലയിൽ. അതാ ഇവിടെ നോട്ടുകളൊക്കെ കാണാൻ പറ്റും. ആരോഗ്യ മേഖലയിൽ നിന്ന് നമുക്ക് ഇപ്പം നമുക്കൊരു ഗവൺമെൻറ്റിൽ നിന്നും ഒരു ഇത് ഒരു ടെസ്റ്റ്, നമ്മളൊരു ആശുപത്രി പോയി, ഗവൺമെൻറ് ആശുപത്രി പോയപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ടെസ്റ്റ് ചെയ്യണം. അത് നമുക്ക് സൗജന്യമായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഹെൽത്ത് കാർഡുണ്ട് അല്ലെങ്കിൽ ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ സർക്കാർ ഇതേപോലൊരു ഈ വൗച്ചറായിരിക്കും നമുക്ക് തരുന്നത്. അപ്പോൾ ആ ലാബിൽ, പ്രൈവറ്റ് ലാബിൽ പോയിട്ട് നമുക്ക് ഈ വൗച്ചർ കൊടുത്തു കഴിഞ്ഞാൽ അവർ ചെയ്തു തരും. അപ്പോൾ നമുക്ക് ഈ പൈസ വേറൊരു കാര്യത്തിന് ഉപയോഗിക്കാൻ പറ്റില്ല. അതാണ് ഇതിൻ്റെ മറ്റൊരു ഗുണവും ദോഷവും. അപ്പോൾ യഥാർത്ഥ ആളിന് തന്നെ ഇത് കിട്ടുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ശരിക്കുള്ള കാര്യം. അപ്പോൾ നമുക്കിതുപോലെ പൈസ അയക്കുന്നതിന് വേണമെങ്കിൽ റെഡീം ചെയ്യാനും ഇതുപോലെ നമ്മുടെ പിൻ നമ്പർ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഞാൻ ആദ്യം പറഞ്ഞില്ലേ ഒരു ആറക്ക പിൻ നമ്പർ സെറ്റ് ചെയ്യണമെന്ന്. ആ പിൻ നമ്പർ നമ്മളിതുപോലെ സെറ്റ് ചെയ്തിട്ട് ആണ് നമ്മൾ പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് പൈസ കിട്ടിയ പൈസ ഇതേപോലെ തിരിച്ച് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കയറ്റാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് യാതൊരു വിഷയം, അത് സെക്കൻഡുകൾ കൊണ്ടാണ് കയറുന്നത്. അപ്പോൾ ഒരു ഡിലേ ഇല്ല. പിന്നെ നെറ്റിന് വളരെ സ്ലോ, ചെറിയൊരു നെറ്റിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ നമുക്ക് എത്ര രൂപ, രണ്ടായിരം രൂപ വേണമെങ്കിലും ആഡ് ചെയ്യാം. ഇപ്പോൾ പരമാവധി രണ്ടായിരം രൂപ വരെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കാൻ പറ്റുന്നത്. അപ്പോൾ ആഡ് ചെയ്യുക, നമുക്കതിന് ശേഷം തിരിച്ച് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ച് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തന്നെ തിരിച്ച് ട്രാൻസ്ഫർ ചെയ്യാം. അപ്പോൾ ഇത് വളരെയധികം ഇനിയുള്ള കാലഘട്ടത്തിൽ ഇതാ ഇവിടെ മെയിൻ ക്യു ആർ കോഡ് തന്നെ കൊടുത്തിട്ടുണ്ട്, മറ്റൊരാളിൽ നിന്നും ഇത് സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ എസ് എം എസ് വഴിയൊക്കെ ആയിരിക്കും അടുത്ത് ഇതുപോലെയുള്ള ക്യു ആർ കോഡൊക്കെ അയച്ചു തരുന്നത്. അതിനുശേഷം നമുക്ക് അത് റെഡീം ചെയ്യാനുള്ള ഒരു ഓപ്ഷനൊക്കെ വരുന്നതാണ്. അപ്പോൾ എന്തായിരുന്നാലും എന്താണ് ഈ റുപ്പി, എങ്ങനെ എന്തൊക്കെയാണ് ഉപയോഗങ്ങൾ, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഉപകാരപ്പെട്ട് തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ആരെങ്കിലും ഈ e rupee എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.